സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും ആത്മീയതയ്ക്കും പേരുകേട്ടതാണ് നമ്മുടെ ഈ ഭാരതം. നമ്മുടെ ഈ ഭാരതത്തിൽ ധാരാളം പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. നമുക്ക് ആ ക്ഷേത്രത്തെക്കുറിച്ച് പരിചയപ്പെടാം. ഈ ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, ധാരാളം സമ്പത്ത് സൂക്ഷിക്കുന്ന നിധി അറകൾ കൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രങ്ങൾ. വാസ്തുവിദ്യാ വൈഭവത്തിൻ്റെയും കരകൗശലത്തിൻ്റെയും കൂടി തെളിവാണ് ഇന്ത്യയിലെ പുരാതനമായ ഇങ്ങനെയുള്ള ഈ ക്ഷേത്രങ്ങൾ. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ക്ഷേത്രമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. രഹസ്യ അറകൾ സൂക്ഷിച്ചിരിക്കുന്ന നിലവറകളുടെ പേരിൽ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇപ്പോഴും കൃത്യമായ അളവുകളോ കണക്കുകളോ ഇല്ലാത്തത്ര സമ്പത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രത്തിൻ്റെ ആസ്തി 1 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ് വിശ്വാസം. രണ്ടാമത്തെ ക്ഷേത്രം ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രമാണ്. ശ്രീ ബാലാജി ക്ഷേത്രമെന്നും പറയുന്നു. ഈ ക്ഷേത്രം കിഴക്കിൻ്റെ വത്തിക്കാൻ എന്നും അറിയപ്പെടുന്നു. ടൺ കണക്കിന് സ്വർണ്ണ സമ്പാദ്യമുള്ള തിരുപ്പതി ശ്രീ ഭഗവാന്റെ പേരിൽ ഓഹരി വിപണിയിൽ കോടികൾ നിക്ഷേപവും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലവും ഭഗവാന്റെ സ്വന്തം പേരിലുണ്ട്. ദിവസേന ഭഗവാന്റെ ഭണ്ഡാരത്തിൽ വീഴുന്ന കാണിക്ക പോലും ലക്ഷങ്ങൾ കവിയും. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിനാണ് ക്ഷേത്രത്തിൻ്റെ ഭരണ ചുമതല. മൂന്നാമതായി ഷിർദി സായി ബാബ ക്ഷേത്രം. ആദ്യകാലങ്ങളിൽ സന്നദ്ധ സേവന ആശ്രമമായി ഷിർദി സായി ബാബ ആരംഭിച്ച ക്ഷേത്രം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിലൊന്നായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ 10 ക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം മാറിയിരിക്കുന്നു. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യയുടെ സമന്വയമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. 1922-ൽ മഹാരാഷ്ട്രയിലെ ഷിർദിയിലാണ് സായിബാബ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പ്രധാന പ്രതിഷ്ഠയായ സായിബാബ ഇരിക്കുന്ന സിംഹാസനം 94 കിലോഗ്രാം സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 25,000-ത്തോളം ഭക്തജനങ്ങൾ ദിവസേന എത്തുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ആസ്തി 320 കോടി രൂപയിലേറെയാണ്. സമ്പന്നതയുടെ കാര്യത്തിൽ അടുത്തത് വരുന്നത് മധുര മീനാക്ഷി ക്ഷേത്രമാണ്. ക്ഷേത്ര ശിഖരത്തിൽ സ്വർണം പതിച്ചിരിക്കുന്നതിനാൽ ഈ ക്ഷേത്രത്തെ സുവർണ ക്ഷേത്രം എന്നുകൂടി വിളിക്കുന്നു. 17-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വാർഷിക വരുമാനം 300 കോടി രൂപയിലേറെ വരും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലാണ് മധുര മീനാക്ഷി ക്ഷേത്രം വരുന്നത്. വരുമാനത്തിലും സമ്പത്തിലും പ്രശസ്തമായ മറ്റൊരു ക്ഷേത്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം. ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം. മണ്ഡല മകരവിളക്ക് കാലമാണ് ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത്.
ഓരോ വർഷവും ശബരിമല നടവരുമാനം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ വരുമാനം 320 കോടി രൂപയാണ് ശബരിമലയിലേത്. സമ്പന്നതയുടെ പട്ടികയിൽ മറ്റൊരു ഉന്നത ക്ഷേത്രമാണ് പഞ്ചാബിലെ സുവർണ ക്ഷേത്രം. സിഖുകാരുടെ പവിത്രമായ ഗുരുദ്വാരകളിൽ ഒന്നായ സുവർണ ക്ഷേത്രം ഭക്തജന തിരക്കിൻ്റെ പേരിൽ പ്രസിദ്ധമാണ്. 1574 ഗുരു രാംദാസ് ജിയാണ് സുവർണ ക്ഷേത്രം നിർമ്മിച്ചത്. പ്രതിവർഷം 250 കോടിയിലധികം രൂപ വരുമാനമുള്ള സുവർണ ക്ഷേത്രത്തിന് കോടികൾ വിലമതിക്കുന്ന 500 കിലോഗ്രാം സ്വർണം പൂശിയ താഴികക്കുടമാണ് ക്ഷേത്രത്തിനുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള കമ്മ്യൂണിറ്റി കിച്ചണും സുവർണക്ഷേത്രത്തിലാണുള്ളത്. ഇന്ത്യയിലെ സമ്പന്ന പട്ടികയിലുള്ള മറ്റൊരു പ്രശസ്തമായ ക്ഷേത്രമാണ് പൂരി ജഗന്നാഥ ക്ഷേത്രം. പ്രസിദ്ധമായ രഥഘോഷയാത്രയ്ക്ക് പേരുകേട്ട ഈ ക്ഷേത്രത്തിൽ വർഷാവർഷം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. രഥഘോഷയാത്ര ഉത്സവം കഴിയുമ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് എണ്ണിയാൽ തീരാത്ത സമ്പത്താണ്. ഇന്ത്യയിലെ ഇത്രയും ക്ഷേത്രങ്ങളാണ് ലോകത്തെ അതിസമ്പന്നമായ ക്ഷേത്രങ്ങളുടെ പട്ടികയിലുള്ളത്. Thank you for watching.